ഹായ് ഹലോ ഡിയേഴ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു പരീക്ഷണ വീഡിയോ ആണേ. അപ്പോൾ റിസൾട്ട് എന്താകുമെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ഇത് ഞാൻ ഉപയോഗിക്കുന്ന ഒരു ടീഷർട്ടായിരുന്നു. അതിൽ കുറച്ച് മഞ്ഞപ്പൊടി വീണ് അവിടെ കളർ പറ്റി. അത് വാഷ് ചെയ്തിട്ടൊന്നും പോകുന്നുമില്ല. അപ്പോൾ എന്ത് ചെയ്യണം എന്ന് ആലോചിച്ചിരുന്നപ്പോഴാണ് ഒരു പരീക്ഷണം നടത്തിയാലോ എന്ന് വിചാരിച്ചത്. അപ്പോൾ ആദ്യം ഞാൻ ഒരുപാട് കഴുകി നോക്കി, പക്ഷേ കളറ് ഇളകുന്നൊന്നുമില്ല, അതേപോലെ തന്നെയുണ്ട്. അപ്പോൾ ഈ ടീഷർട്ട് വെച്ചിട്ട് ഒരു പരീക്ഷണം നടത്തി നോക്കാം. അതിനായിട്ട് ഞാൻ ആദ്യം ഈ ടീഷർട്ട് മൊത്തത്തിൽ കൂട്ടിപ്പിടിച്ച് കുറച്ച് റബ്ബർ ബാൻഡ് എടുത്തിട്ട് കുറച്ച് ഗ്യാപ്പിട്ട് റബ്ബർ ബാൻഡ് നല്ല ടൈറ്റായിട്ട് കെട്ടിവെച്ചു. ഫുള്ളായിട്ട് ആ ടീഷർട്ട് ഫുള്ളായിട്ട് ഇതാ ഇതുപോലെ ഫുള്ളായിട്ട് റബ്ബർ ബാൻഡ് നല്ല ടൈറ്റായിട്ട് വേണം കെട്ടിയെടുക്കാൻ. അപ്പോൾ അതിനുശേഷം ഒരു ബക്കറ്റിലേക്ക് ആവശ്യത്തിനുള്ള ചൂടുവെള്ളം, നല്ല തിളച്ച വെള്ളം ഞാൻ എടുത്തത്, ചൂടുവെള്ളം എടുക്കുക. അപ്പോൾ എന്തായാലും മഞ്ഞപ്പൊടിയാണ് വീണത്. അപ്പോൾ പിന്നെ മഞ്ഞപ്പൊടി വെച്ച് തന്നെ ഒരു പരീക്ഷണം നടത്തിയാലോ എന്ന് വിചാരിച്ച് ആവശ്യത്തിനുള്ള മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് ലേശം ഉപ്പും ഇട്ട് കൊടുത്തു. പിന്നെ വിനാഗിരിയൊക്കെ ഒഴിക്കാമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്, അറിഞ്ഞൂടാ. വിനാഗിരിയും പിന്നെ നാരങ്ങ നീരോ എന്തൊക്കെ ചേർക്കാമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ആദ്യമായിട്ടാണിത് പരീക്ഷിച്ച് നോക്കുന്നത്. അതിനുശേഷം നല്ലപോലെ ഇതെല്ലാം ഇളക്കിയതിന് ശേഷം അത് മുക്കി വെച്ച് ഏകദേശം 1.5 മണിക്കൂറോളം ഞാൻ മുക്കി വെച്ചു ടീഷർട്ട്. അതിനുശേഷം കുറച്ച് നല്ല വെള്ളത്തിൽ, സാധാ വെള്ളത്തിൽ കഴുകിയെടുത്തു. 2-3 പ്രാവശ്യം സാധാ വെള്ളത്തിൽ കഴുകിയെടുക്കുമ്പം ഏകദേശം കുറച്ച് കളറൊക്കെ മാറും. കളർ ചേഞ്ച് ചെയ്യുന്നവരെ, മഞ്ഞ നിറം ഫുള്ളായിട്ട് മാറുന്നവരെ കഴുകിയെടുക്കുക. അതിനുശേഷം നമ്മൾ ആ കെട്ടി ടൈറ്റായിട്ട് ആ കെട്ടി വെച്ചിരുന്ന റബ്ബർ ബാൻഡ് ഊരാൻ ഇത്തിരി പാടാണ്. അതുകൊണ്ട് ഇതെല്ലാം ഞാൻ കത്രിക വെച്ച് കട്ട് ചെയ്ത് മാറ്റി. അപ്പോൾ എന്താകും റിസൾട്ടെന്ന് അറിയാനൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കുന്നത്. ഞാൻ ഒരുപാട് വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട് കളർ ഡൈ ഒക്കെ ചെയ്യുന്നത്, പക്ഷെ മഞ്ഞപ്പൊടി വെച്ചായതുകൊണ്ട് അറിഞ്ഞുകൂടായിരുന്നു എങ്ങനെയാവും റിസൾട്ടെന്ന്. അപ്പോൾ ഫൈനൽ റിസൾട്ട് ഇതാണ്. അപ്പോൾ എൻ്റെ ടീഷർട്ട് അടിപൊളിയായിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു തോന്നൽ. എനിക്ക് എന്തായാലും ഇഷ്ടമായി. നല്ലൊരു ഡിസൈൻ എൻ്റെ ടീഷർട്ടിന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.